ഇന്ന് വന്നിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മേശപ്പൂക്കളെ പറ്റി പരിചയപ്പെടുത്താനാണ്. മേശപ്പൂക്കൾ കുറച്ച് വെറൈറ്റി കുറച്ച് കൂടുതലുള്ള ഐറ്റംസ് ആണ് മേശപ്പൂവ്. മേശപ്പൂ മെയിനായിട്ട് സ്മോൾ പൂ വരുന്നുണ്ട്, അതുപോലെ ബിഗ് പൂ വരുന്നുണ്ട്, അതുപോലെ സ്പെഷ്യൽ പൂ വരുന്നുണ്ട്, അശോക പൂ വരുന്നുണ്ട്, കളർ കോട്ടി വരുന്നുണ്ട്, flower pot giant വരുന്നുണ്ട്, കളർ കോട്ടി ഡീലക്സ് വരുന്നുണ്ട്. അപ്പൊ നോർമലി ഇത് ഇത്ര ഐറ്റം മേശപ്പൂവാണ് സാധാരണ ഉണ്ടാവുക. പിന്നെ ഇതിൽ വെറൈറ്റി കളറുകളൊക്കെ വേറെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ സ്മോൾ പൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോക്സിൽ ചെറിയ മേശ ഉള്ളതിലെ ഏറ്റവും ചെറിയ മേശപ്പൂവിനാണ് സ്മോൾ പൂ എന്ന് പറഞ്ഞത്. കണ്ടാ, ഒരു ബോക്സിൽ 10 പീസാണ് വരുന്നത്. വളരെ ചെറിയ മേശപ്പൂ ആയിരിക്കും അത്. അപ്പൊ ഇത് ബോക്സിന് അധികം വിലയൊന്നും വരുന്നില്ല. 50 രൂപ റേഞ്ചൊക്കെയാണ് ഒരു ബോക്സിന് വരുന്നുള്ളത്. പിന്നെ അത് വിട്ട് കഴിഞ്ഞാൽ ബിഗ് പൂവ്, ബിഗ് പൂവിൽ 10 പീസാണ് വരുന്നത്. അതിന്റെ വലിപ്പം കണ്ടില്ലേ, അതിനായിട്ട് കുറച്ചും കൂടി വലിപ്പം ഉണ്ടാവും. അതാണ് ബിഗ് പൂവ്. അത് കഴിഞ്ഞാൽ വരുന്നത് സ്പെഷ്യൽ പൂവ്. അതിലും ബോക്സിൽ 10 പീസ് തന്നെയാണ് വരുന്നത്. കണ്ടാ, 10 പീസ് ഉണ്ടാവും. അതിന്റെ വലിപ്പമാണിത്. അത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് അശോകപ്പൂവ്. അശോകപ്പൂവിൽ 10 പീസ് തന്നെയാണ് വരുന്നത്. അപ്പൊ അത് കാണിച്ചു തരാം. ഇതാണ് അശോകപ്പൂവ് വരുന്നത്. അത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കളർ കോട്ടിയാണ്. കളർ കോട്ടിയിൽ ഒരു ബോക്സിൽ വരുന്നത് 10 പീസ് തന്നെയാണ്. ഇതാ, ഒരു ബോക്സിൽ 10 പീസ് വരുന്ന കളർ കോട്ടി. അത് വിട്ട് കഴിഞ്ഞാൽ കളർ കോട്ടി തന്നെ ജയന്റ് പൂ വരുന്നുണ്ട്. ജയന്റ് പൂസിൽ ഒരു ബോക്സിൽ 10 പീസ് തന്നെ വരുന്നത്. അത് വിട്ട് കഴിഞ്ഞാൽ കളർ കോട്ട് ഡീലക്സ് എന്ന് പറയും. അതൊരു ബോക്സിൽ 10 പീസാണ് വരുന്നത്. ഇതിന്റെ 5 പീസിന് വരുന്നുണ്ട്. അപ്പോൾ കളർ കോട്ട് ഡീലക്സ് ആയി. അപ്പോൾ ടോട്ടൽ 1, 2, 3, 4, 5, 6, 7, ഒരു 7 ഐറ്റം മേശപ്പൂവാണിത്. അപ്പൊ ഇതാണ് സ്മോൾ പൂവ്. അത് വിട്ട ബിഗ് പൂവ്, സ്പെഷ്യൽ പൂവ്, അശോക പൂവ്, കളർ കോട്ടി, ജയന്റ് പൂവ്, കളർ കോട്ടി ഡീലക്സ്.
അപ്പോൾ നമ്മൾ ഇന്ന് നൈറ്റ് ഈ കാണുന്ന 7 തരം മേശപ്പൂക്കളും നമ്മൾ കത്തിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് കത്തിച്ചിട്ട് കാണാം.
ആദ്യം കത്തിക്കുന്നത് സ്മോൾ പൂവ്.
കത്തിച്ചോ കത്തിച്ചോ.
ബിഗ് പൂ കത്തിക്കാം. ഏതാ?
സ്പെഷ്യൽ.
ഇനി സ്പെഷ്യൽ പൂ കത്തിക്കാം.
അടുത്ത. പറയ്.
ഇനി നമുക്ക് അശോക പൂ കത്തിക്കാം.
ഞാൻ അടുത്ത് കളർ കോട്ടി.
ആ, നീ കത്തിച്ചോളാം. ജയന്റ് പൂട്ടാ.
ഇനി നമുക്ക് ജയന്റ് പൂ കത്തിക്കാം.
ഗംഭീര സാധനമാ, നീ കത്തിച്ചോ.
ഇനി അവസാനമായി ഡിലക്സ് പൂ കത്തിക്കാം.
അപ്പം നമ്മൾ എല്ലാ പൂവും കത്തിച്ചു. എല്ലാ പൂവും നന്നായി കത്തണ തന്നെയാണ് കേട്ടോ.